രാജ്യവ്യാപകമായി vote chori വിളിയുയർന്നിട്ടും പാഠം പഠിക്കാൻ കൂട്ടാക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഭരണകൂടത്തിന് വേണ്ടിയുള്ള ദാസ്യവേല തുടരുമെന്ന് തന്നെയാണ് പ്രഖ്യാപനം. അതാണ് രാജ്യവ്യാപകമായി വോട്ടർ പട്ടികകളുടെ തീവ്രപരിഷ്കരണത്തിന് ഒരുങ്ങുന്നതിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിയിക്കുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്നതിന് മുമ്പ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകും. ഒക്ടോബറിനുള്ളിൽ ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഒക്ടോബറിൽ രാജ്യവ്യാപക എസ് ഐ ആറിന് തുടക്കം കുറിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരോട് എസ് ഐ ആറിനുള്ള മുന്നൊരുക്കങ്ങൾ എപ്പോൾ പൂർത്തിയാക്കാനാകുമെന്ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ചോദിച്ചു. സെപ്റ്റംബറിനുള്ളിൽ ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കാനാകുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ നിലപാട് അറിയിച്ചിരിക്കുകയാണ്. വോട്ട് ചോരിയിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനമനസ്സിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോഴാണ് ബീഹാർ മോഡൽ രാജ്യവ്യാപകമായി നടപ്പാക്കാനൊരുങ്ങുന്നത്. ബീഹാറിൽ സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്നാണ് ആധാർ കാർഡ് പരിഗണിക്കാൻ കമ്മീഷൻ തയ്യാറായത്. rahul gandhi ഉന്നയിച്ച ആരോപണത്തോട് തർക്കസ്വരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചത് ശരിയായില്ലെന്ന് മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു. കമ്മീഷന്റെ നടപടി തെരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടർ പട്ടികയെയും കുറിച്ച് ജനങ്ങൾക്കിടയിൽ സംശയമുണർത്താനേ വഴിയൊരുക്കുമെന്നും ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിൽ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ S Y Qureshi, O P Rawat, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ എന്നിവരാണ് അഭിപ്രായപ്പെട്ടത്. സുതാര്യമല്ല മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിന്റെ നടപടിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഇനി ഹൈഡ്രജൻ ബോംബാണ് പൊട്ടാൻ പോകുന്നതെന്നാണ് rahul gandhi അഭിപ്രായപ്പെട്ടത്. ആറ്റം ബോംബെന്ന് കേട്ടിട്ടുണ്ടോ? അതിനേക്കാൾ വലുതെന്താണ്? ആറ്റം ബോംബിനേക്കാൾ വലുത് ഹൈഡ്രജൻ ബോംബാണ്. നേരത്തെ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ ആറ്റം ബോംബ് കാണിച്ചു. ബി ജെ പി നോക്കിയിരുന്നോളൂ, ഹൈഡ്രജൻ ബോംബ് വരുന്നുണ്ട്, വോട്ട് കൊള്ള രാജ്യം മുഴുവൻ അറിയാൻ പോവുകയാണെന്ന് രാഹുൽ പറഞ്ഞതും കാതടപ്പിക്കുന്ന കയ്യടിയായിരുന്നു.
बीजेपी के लोगों, तैयार हो जाओ, हाइड्रोजन बॉम्ब आ रहा है, हाइड्रोजन बॉम्ब आ रहा है, तैयार हो जाइए। आपकी जो सच्चाई है, vote chori की सच्चाई है, वो पूरे देश को पता लगने जा रही है।
ഹൈഡ്രജൻ ബോംബ് കേന്ദ്ര സർക്കാർ ഭയക്കുന്നുണ്ട്. അതിന് തെളിവുകൾ ഏറെയാണ്. അമിത്ഷായുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നേതൃത്വത്തിന്റെ പ്രത്യേക യോഗം നടത്തിക്കഴിഞ്ഞു. ഇതിനിടെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരോട് എസ് ഐ ആറിന് അംഗീകരിക്കുന്ന രേഖകൾ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. രാജ്യവ്യാപക എസ് ഐ ആറിനായി മൂന്നാമത്തെ യോഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒടുവിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന അസം, കേരള, പുതുച്ചേരി, തമിഴ്നാട്, പശ്ചിമബംഗാൾ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിനൊരുങ്ങുന്നത്. വിദേശ അനധികൃത കുടിയേറ്റക്കാരുടെ ജനനസ്ഥലം പരിശോധിച്ച് അവരെ ഇല്ലാതാക്കുക എന്നതാണ് തീവ്രമായ പുനരവലോകനത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് അധികൃത ഭാഷ്യം. ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അനധികൃത വിദേശ കുടിയേറ്റക്കാർക്കെതിരെയാണത്രേ നടപടി. ഏതായാലും modi യുടെ സ്വന്തം വാരാണസിയിലെ വോട്ട് ചോരിയാണ് rahul gandhi പുറത്തുവിടാൻ പോകുന്ന ഹൈഡ്രജൻ ബോംബെന്നാണ് അറിയുന്നത്. ആ ഹൈഡ്രജൻ ബോംബ് സ്ഫോടനമാണ് ജനാധിപത്യവാദികൾ കാത്തിരിക്കുന്നത്.